കാലാവധി കഴിയുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മാറ്റുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan. പുതിയ പ്രസിഡന്റിനെയും ഭരണസമിതിയെയും ഉടൻ പ്രഖ്യാപിക്കും. മാധ്യമങ്ങൾ നൽകിയ പേരുകളാകില്ല പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരിക എന്നുകൂടി MV Govindan പറയുന്നു.
ഇനി പതിനാലാം തീയതി ആകുമ്പോഴേക്ക് അവർ സ്ഥാനം ഏൽക്കേണ്ടിയുണ്ട്.
എന്താ ഈ പ്രശാന്തിനെ മാറ്റുന്നത്?
അത് ഭരണഘടനാപരമായിട്ട് പ്രശാന്തിന് ഒരു ടേമേ പറ്റുള്ളൂ.
ഓർഡിനൻസ് ഓർഡിനൻസ് കൊണ്ടാ ഉദ്ദേശിച്ചത്.
ഓർഡിനൻസ് എന്ത് ഓർഡിനൻസ്? ഇനി ഇതിന് വേണ്ടിയിട്ടല്ലേ ഓർഡിനൻസ് കൊണ്ടുവരേണ്ട കാര്യമുണ്ട്.
ഈ പ്രശാന്തിന്റെ പ്രവർത്തന കാലയളവ് എങ്ങനെയുണ്ടായിരുന്നു?
പ്രശാന്തിൻ്റെ പ്രവർത്തനത്തെ പറ്റിയൊന്നും ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
ഹൈക്കോടതി പറഞ്ഞ പോലെ.
ഹൈക്കോടതി പറഞ്ഞ ഒന്നല്ല, കോടതി എന്ത് പറയുന്നുണ്ടെന്നല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടേതായ നിലപാടുണ്ടല്ലോ.
അരുൺ സോളമൻ ചേരുന്നു. അരുൺ സോളമൻ, കോടതി പറയുന്നതിനനുസരിച്ചല്ല പാർട്ടി നിലപാട്. പ്രശാന്തിന് പൂർണ്ണ പിന്തുണയുണ്ട്. പക്ഷേ പ്രശാന്തിനെ മാറ്റുന്നുണ്ട്, അക്കാര്യം ഉറപ്പാണല്ലേ?
വിനീത, അതിലിപ്പോൾ ഏറെക്കുറെ വ്യക്തത വന്നിട്ടുണ്ട്. കാരണം ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയതിനു ശേഷം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞതും മുഖ്യമന്ത്രി ഇതിൽ ഉടൻ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇതിലിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരിക്കുന്നത് ഭരണസമിതിയും പ്രസിഡന്റും സംബന്ധിച്ച് ഏറെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ്. അതിന് അതിനോടനുബന്ധിച്ച് തന്നെ പി എസ് പ്രശാന്തിന്റെ പ്രവർത്തനകാലം ഏറ്റവും മികച്ചതായിരുന്നു എന്നുള്ള അഭിപ്രായം കൂടി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഹൈക്കോടതിയുടെ തീരുമാനങ്ങളല്ല, ഞങ്ങൾക്ക് പാർട്ടിക്ക് ആ പാർട്ടിയുടേതായ തീരുമാനം കൊണ്ട് ഹൈക്കോടതി എന്താണ് പറയുന്നത് പറയുന്നുണ്ട് എന്നുള്ളതിൽ നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ പുതിയ പ്രസിഡന്റ് വരുന്നതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും പുറത്തു വന്നിരുന്നു. ഇതിലേറെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആറ്റിങ്ങൽ മുൻ എം പി കൂടിയായിട്ടുള്ള സമ്പത്ത്, അതുപോലെ തന്നെ ഹരിപ്പാട് മുൻ എം എൽ എ ആയിട്ടുള്ള ദേവകുമാർ, ഇവരുടെ പേരുകളായിരുന്നു ഏറ്റവും ഉയർന്നു കേട്ട ചർച്ചകളിലൊക്കെയും സജീവമായിരുന്നത്. പക്ഷേ മാധ്യമങ്ങൾ മുന്നോട്ട് വെച്ച പേരുകളായിരിക്കില്ല വരിക എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ടായിരുന്നു ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ MV Govindan ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്. വിനീത.
ശരി, അരുൺ സോളമനാണ് ചേർന്നത് വിവരങ്ങളുമായി. ഏതായാലും മുഖ്യമന്ത്രി എത്തിയ ശേഷം, ആശയവിനിമയം നടത്തിയ ശേഷം പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നേരത്തെ ദേവസ്വം മന്ത്രി വി എൻ വാസവനും പറഞ്ഞത്. പി എസ് പ്രശാന്തിനെ മാറ്റുമെന്ന് ഉറപ്പായിരിക്കുന്നു, പകരം ആര് എന്നതാണ് അറിയേണ്ടത്.